ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്. ഞാനിപ്പോൾ Palakkad Tippu വിൻ്റെ കോട്ടയിലാണ് നിൽക്കുന്നത്. അപ്പോൾ കൽപ്പാത്തി രഥോത്സവം കാണാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ കൊമ്പി അച്ഛനും കൽപ്പാത്തി രഥോത്സവമായിട്ട് ബന്ധമുണ്ട്. കൊമ്പി അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലമാണ് Tippu സുൽത്താൻ്റെ ഈ കോട്ട. അതിന് പുറമെ വളരെ രസകരമായൊരു വസ്തുത കിട്ടിയത് കോഴിക്കോട് സാമൂതിരി രാജാവും, അതായത് സാമൂതിരിയും മരണപ്പെടാൻ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനുള്ള കാരണങ്ങളിൽ ഒരു കാരണം ഈ Palakkad കോട്ടയാണ്. അപ്പോൾ അതിൻ്റെ ചരിത്രമാണ് ഞാൻ ഇതിൽ പറയുന്നത്. അപ്പോൾ പുതുതായിട്ട് എന്തെങ്കിലും ഒരു അറിവ് ലഭിച്ചു എന്ന് തോന്നുകയാണെങ്കിലും വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ കമൻറ്റുകൾ തുടർന്നുകൊണ്ടിരിക്കുക. എല്ലാ കമൻറ്റുകൾക്കും ഞാൻ മറുപടി തരുന്നുണ്ട്. എല്ലാ കമൻറ്റുകളും ഞാൻ വായിക്കുന്നുമുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വീഡിയോ, അതായത് Tippu വിൻ്റെ കോട്ടയെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിരുന്നു. പക്ഷേ അതിൽ പറയാത്ത കുറേ കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറയുന്നത്. അപ്പോൾ ചരിത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിച്ച് സ്ഥലങ്ങളൊക്കെ കാണിച്ച് ഇങ്ങനെ നമുക്ക് നടന്നു പോകാം. Palakkad രാജ്യത്തിൻ്റെ പശ്ചാത്തലം പറഞ്ഞിട്ട് ഈ കോട്ട എങ്ങനെയാണ് നിർമ്മിച്ചത് എന്ന് പറയാം. ഇപ്പോൾ പല നൂറ്റാണ്ടുകളായിട്ട് മലബാർ ഭരിച്ചിരുന്നത് പെരുമാൾമാരായിരുന്നു. അപ്പോൾ പെരുമാളിൻ്റെ ഭരണകാലശേഷം ഉടയന്മാർക്കിടയിൽ ഈ രാജ്യം വിഭജിക്കപ്പെട്ടു. പെരുമാളിന് ശേഷം Valluvakonathiri, Kollamkode Raja, ശേഖരി വർമ്മ രാജ എന്നിവരായി പ്രധാനപ്പെട്ട ഭരണാധികാരികൾ. പിന്നീട് സാമൂതിരി വള്ളുവനാടിൻ്റെ ഒരു ഭാഗം തൻ്റെ കീഴിലാക്കിയതും മാമാങ്കം നടത്താനുള്ള അധികാരിയായി മാറിയതും തുടർന്ന് വള്ളുവക്കോനാതിരിയുടെ ചാവേർ ആക്രമണത്തിൻ്റെ ചരിത്രമെല്ലാം നമ്മളിതിൻ്റെ മുന്നത്തെ വീഡിയോകളിൽ വിവരിച്ചിട്ടുണ്ട്. തമിഴ് അയ്യർമാർ, മണ്ണടിയാർമാർ, ചെട്ടിയാർമാർ, മാപ്പിളമാർ, റാവുത്തർമാർ, നമ്പൂതിരിമാർ, നായന്മാർ, പിന്നെ തീയര് തുടങ്ങിയ നാനാ ജനവിഭാഗങ്ങൾ സമാധാനപൂർവം ജീവിച്ചു വരികയായിരുന്നു ഇവിടെ. അപ്പോൾ അയൽ രാജ്യങ്ങളിലെ രാജാക്കന്മാരുടെയും മൈസൂർ സുൽത്താൻമാരുടെയും ശല്യപ്പെടുത്തലുകൾ ഇല്ലാതിരിക്കുന്ന കാലത്തോളം ഇവിടെ വലിയ കുഴപ്പമില്ലാതെ പോവുകയായിരുന്നു. പിന്നീട് സാമൂതിരിയുടെ ആക്രമണം ഉണ്ടാകുന്നത് കുറച്ചു കാലത്തിന് ശേഷമാണ്. അപ്പോൾ കൊച്ചി രാജാവിനും കോഴിക്കോട് സാമൂതിരിക്കും ഈ സ്ഥലത്തിനോട് പ്രത്യേകം താല്പര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം ഈ രണ്ട് രാജ്യങ്ങളും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന അരിയെ ആശ്രയിച്ചിട്ടാണ് കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഇറക്കുമതി ചെയ്യുന്ന ഈ അരി തമിഴ്നാട്ടിൽ നിന്നും ഒറീസയിൽ നിന്നൊക്കെ മരക്കാർമാരാണ് കൊണ്ടുവന്നിരുന്നത്. പിന്നെ പാശ്ചാത്യരുടെ, അതായത് നമുക്കറിയാലോ പോർച്ചുഗീസ്, ഇംഗ്ലീഷുകാർ, ഫ്രഞ്ചുകാരൊക്കെ വന്ന് അവർ ഈ കടലൊക്കെ അധിനിവേശം നടത്തിയപ്പോൾ കടൽ മാർഗമുള്ള ഇറക്കുമതിയെ പ്രതികൂലമായി ബാധിക്കുവാൻ തുടങ്ങി. സാമൂതിരിയുടെ പടയാളികൾക്കും മറ്റ് സേവനങ്ങൾക്കും അരിയായിരുന്നു കൂലിയായിട്ട് സർക്കാർ നൽകിയിരുന്നത്. സർക്കാർ എന്ന് പറയുന്നത് സാമൂതിരിയുടെ ഗവൺമെന്റ്. സാമൂതിരിയുടെ സാമ്രാജ്യ വിപുലീകരണത്തിന് കൂടുതൽ കൂടുതൽ പടയാളികളെ സൈന്യത്തിലേക്ക് ചേർത്തു. അപ്പോൾ അരിയുടെ ഉപഭോഗം അതുകൊണ്ടായിരിക്കും വർദ്ധിച്ചത്, നമ്മളത് കരുതാണ് കേട്ടോ. പിന്നെ Palakkad ഇലെ നെൽപ്പാടങ്ങൾ സാമൂതിരിയെ നന്നായിട്ട് ആകർഷിച്ചിരിക്കും. കാരണം പ്രധാനമായിട്ടും അരിയാണല്ലോ. അപ്പോൾ അരിയുള്ള സ്ഥലമാണ് അന്നത്തെ പ്രധാനമായിട്ടും വലിയ സമ്പൽ സമൃദ്ധിയുടെ ഒരു അളവുകോലായിട്ട് കണക്കാക്കുന്നത്. കൊച്ചി രാജാവുമായും സാമൂതിരിയുമായും തുടക്കത്തിൽ വലിയ പ്രശ്നമില്ലാതെ ബന്ധം തുടർന്നു. കൊച്ചി രാജാവുമായുള്ള ബന്ധം പിന്നീട് ഞാൻ വീഡിയോയിൽ വിവരിക്കാം. ഒറ്റപ്രദേശമായിരുന്ന Palakkad എന്ന ഈ സ്ഥലം പിന്നീട് രണ്ടു ഭാഗങ്ങളായിട്ട് തിരിഞ്ഞു. ഭാരതപ്പുഴയുടെ തീരത്തുള്ള കൂടുതൽ നെല്ല് ഉൽപാദനമുള്ള തെക്കുഭാഗം കൊല്ലങ്കോട് ഭരിച്ചിരുന്ന നമ്പ്യാദികളുടെയും വടക്കുഭാഗം Palakkad ഭരിച്ചിരുന്ന അച്ഛന്മാരുടെയും നിയന്ത്രണത്തിലായി. താരതമ്യേന ശക്തി കുറഞ്ഞ ഈ നാട്ടുരാജ്യങ്ങൾ എപ്പോഴെങ്കിലും പ്രശ്നം നേരിടുമ്പോൾ ഒരു ഭാഗത്ത് കൊച്ചി രാജാവിനെയും മറുഭാഗത്ത് സാമൂതിരിയെയും പ്രീണിപ്പിച്ച് കൂടെ നിർത്താൻ ശ്രമിച്ചിരുന്നു. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് രണ്ട് നാട്ടുരാജ്യങ്ങളും ഏറെക്കുറെ തുല്യരായിരുന്നു. കാരണം ഒരു ഭാഗത്ത് കൊച്ചിയും ഒരു ഭാഗത്ത് സാമൂതിരിയും, ഇവർ രണ്ടുപേരും പരസ്പരം ശത്രുക്കളുമായിരുന്നു. ഇങ്ങനെ വലിയ കുഴപ്പമില്ലാതെ പോകുമ്പോഴാണ് 1750-ൽ, ഈ വർഷം ചെറിയൊരു സംശയമുണ്ട്, സാമൂതിരിയുടെ, അതായത് Samoothiri ഈ നടുവട്ടം എന്ന പ്രദേശം കൈയടക്കുകയാണ്. ഈ നടുവട്ടം എന്ന് പറയുന്ന പ്രദേശം ഇപ്പോൾ പല സ്ഥലങ്ങൾ പറയട്ടെ, മഞ്ഞളൂര്, അതുപോലെ ചെന്തുരുത്തി, തേങ്കുറിശ്ശി, നെന്മേനി എന്നൊക്കെ പറഞ്ഞ സ്ഥലമാണ്. ഇതിന് ആധികാരികത ഉണ്ടോയെന്നറിയില്ല. ചിലർ പറയുന്നത് Samoothiri അതിനു മുമ്പ് തന്നെ ഈ പ്രദേശം കൈയടക്കിയിരുന്നു എന്നാണ്. അപ്പൊ ഈ പ്രദേശങ്ങളുടെ അവകാശം തിരിച്ചു പിടിക്കുവാൻ Palakkad രാജ എന്നറിയപ്പെടുന്ന രണ്ട് സഹോദരന്മാർ തീരുമാനിക്കുന്നു. അതിൽ സാമൂതിരിയെ നേരിടാൻ കൊമ്പി അച്ഛൻ എന്ന Palakkad രാജ ഡിണ്ടിക്കല്ലിലുള്ള HyderAli യുടെ സഹായം തേടുകയാണ്. ഇതിൽ വേറൊരു വെർഷനും കൂടിയുണ്ട്. ആ വെർഷൻ എന്ന് പറയുന്നത് ഈ Samoothiri Palakkad രാജാവിനെ വിളിച്ചു ക്ഷണിച്ചു എന്നാണ് പറയുന്നത് കൽപ്പാത്തിയിലേക്ക്. അവിടെ വെച്ച് കുടുംബങ്ങളെല്ലാം കൊന്നു. പിന്നീട് അതിൽ നിന്ന് രക്ഷപ്പെട്ട കൊമ്പി അച്ഛനാണ് ഈ ഡിണ്ടിഗലിലുള്ള HyderAli യുടെ സഹായം തേടുന്നതെന്നാണ്. അതുവരെ Palakkad ഭാഗത്തേക്ക് ഒരു ശ്രദ്ധയും കൊടുക്കാതെ മുൻപോട്ട് പോവുകയായിരുന്ന HyderAli ആദ്യം സമ്മതിക്കുന്നു.
ആദ്യം വിസമ്മതിക്കുകയാണ് കേട്ടോ, സമ്മതിക്കല്ല, ആദ്യം വിസമ്മതിക്കുകയാണ്. പക്ഷേ കൊമ്പി അച്ഛൻ്റെ വലിയ വാഗ്ദാനം അദ്ദേഹം സ്വീകരിക്കുന്നു. Palakkad ഒരു കോട്ട നിർമ്മിക്കാനുള്ള വാഗ്ദാനമാണ് ആദ്യം കൊടുക്കുന്നത്. അതിനുള്ള സ്പേസ് അല്ലെങ്കിൽ സ്ഥലം നൽകാന്ന്. പിന്നെ വർഷാവർഷം 5000 പണം കൊടുക്കാന്ന് പറഞ്ഞു. അതായത് ഒരു പണം 12 പണമാണ് ഒരു രൂപ. അത് കേട്ടപ്പോൾ ഇത് തർക്കടില്ല എന്ന് തോന്നി. അങ്ങനെയാണ് ഈ മലബാർ പ്രദേശത്തേക്ക് ഈ ഭാഗത്തേക്ക് വരാനേ തീരുമാനിക്കാത്ത HyderAli ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ മാത്രമല്ല, കോട്ട നിർമ്മിച്ചു കഴിഞ്ഞാൽ ഈ Palakkad ഇൻ്റെ സംരക്ഷണം പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ HyderAli ഏറ്റെടുത്തോളും എന്നും കൊമ്പി അച്ഛൻ വിചാരിച്ച് കാണും. അങ്ങനെ ഈ സാമൂതിരിയെ നേരിടാൻ വേണ്ടിയിട്ട് HyderAli ഭാര്യാ സഹോദരനായ മുക്താർ അലിയെ 2000 കുതിരപ്പടയാളികളെയും 5000 കാലാൾ പടയായിട്ട് സാമൂതിരിയെ നേരിടാൻ അയക്കുകയാണ്. HyderAli യുടെ പടയെ കണ്ടപ്പോൾ തന്നെ യുദ്ധം ചെയ്യാതെ Samoothiri പരാജയം സമ്മതിക്കുകയാണ്. പക്ഷെ അങ്ങനെ പരാജയം സമ്മതിച്ചപ്പോൾ അതിലെന്തോ ഒരു ചതി ഉള്ളതുപോലെ അദ്ദേഹത്തിന് തോന്നി. ആർക്ക്? HyderAli ക്ക് തോന്നി. അപ്പോൾ HyderAli ഒരു വലിയൊരു കണ്ടീഷൻ വെക്കുകയാണ്. അതായത് 12 ലക്ഷം പണം സാമൂതിരിയിൽ നിന്ന് വർഷാവർഷം തരണമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ സാമൂതിരിയുടെ രാജ്യം ആക്രമിക്കുന്നു പറഞ്ഞു. ഇത് സംബന്ധിച്ച Samoothiri ഈ തുക കൊടുക്കുവാനുള്ള സമയം വൈകിപ്പിക്കുകയാണ്. ഇങ്ങനെ ഇത് വലിയ കുടിശ്ശികയായപ്പോൾ HyderAli ക്ക് സാമൂതിരിയോട് പക വർദ്ധിച്ചു. 1766 കാനറ പ്രദേശത്ത് നിന്ന് സാമൂതിരിയുടെ തലസ്ഥാനമായ കോഴിക്കോട് ആക്രമിച്ച് കീഴടക്കാൻ HyderAli ഒരു വലിയ സൈന്യത്തെ നിയോഗിക്കുകയാണ്. അതിന് കാരണം എന്ന് പറയുന്നത്, ഈ പൈസ കൊടുക്കാതെ കൊടുക്കാം, HyderAli ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ പണം അത് കൊടുക്കാതെ നീട്ടി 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 കാലാവധി കൊണ്ടുപോയപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വർദ്ധിച്ചു എന്നാണ്. അങ്ങനെയാണ് സാമൂതിരിയുടെ സാമ്രാജ്യത്തെ ആക്രമിക്കുന്നത്. പിന്നീട് Samoothiri ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ അദ്ദേഹം പൊന്നാനിയിലേക്ക് പറഞ്ഞയക്കുന്നു. അതിനുശേഷം അദ്ദേഹം ഈ ആക്രമണം, HyderAli യുടെ ആക്രമണം വളരെ ക്രൂരമായിട്ടുള്ളതുകൊണ്ട് കൂടുതൽ യുദ്ധത്തിന് നിൽക്കാതെ പരാജയം സമ്മതിച്ച് അതായത് ആത്മഹത്യ ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ കോവിലകത്തിന് അല്ലെങ്കിൽ കൊട്ടാരത്തിന് തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുന്നു. പക്ഷെ പരാജയം സമ്മതിച്ചതിന് വേറെ ചില കാരണങ്ങളും കൂടി പറയപ്പെടുന്നുണ്ട്. HyderAli യെ നായർപ്പട എതിർത്തപ്പോൾ പലരെയും കൊല ചെയ്ത് 15,000-ത്തോളം നായന്മാരെ കാനറയിലേക്ക് നാട് കടത്തിയെന്നാണ്. ഔദ്യോഗിക രേഖപ്രകാരം ഇതിൽ 200 പേരെ അത്ര പിന്നീട് അവശേഷിച്ചുള്ളൂ. പിന്നെ ഈ കൊടിയ ക്രൂരത കാരണം സാധാരണ ജനങ്ങളെയൊക്കെ കൊന്നൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് കൂടുതൽ ആൾനാശം വേണ്ട എന്ന് വിചാരിച്ച് സാമൂതിരി ആത്മഹത്യ ചെയ്തത് എന്നും പറയപ്പെടുന്നു. 1768 ക്യാപ്റ്റൻ വുഡ് Palakkad ഇനെയും ഈ കോട്ടയെയും കൈയടക്കുന്നു. 1768 ഈ കോട്ട HyderAli തിരിച്ചു പിടിക്കുന്നു. കോട്ടയ്ക്ക് കാര്യമായ ക്ഷതം സംഭവിക്കുകയാണ്. HyderAli യുടെ മരണശേഷം 1782 Tippu രാജാവാകാണ്. Palakkad രാജാവായ ഇട്ടിപ്പങ്ങി അച്ഛനെ Tippu സംശയിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നീട് തടവിലാക്കുകയും ശ്രീരംഗ പട്ടണത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിനെ കുറിച്ച് ഒരു വിവരവും ആരും കേട്ടിട്ടില്ല. 1783 കേണൽ ഫുളർട്ടൺ കോട്ട ആക്രമിക്കുന്നുണ്ട്. കോട്ടയ്ക്ക് വീണ്ടും കേടുപാടുകൾ സംഭവിക്കുകയാണ്. അപ്പോൾ HyderAli യുടെ മരണത്തിന് ശേഷം Samoothiri വീണ്ടും Palakkad ഇന് മേല് അധികാരം സ്ഥാപിച്ചിരുന്നു. 1788 Tippu വീണ്ടും കോട്ട തിരിച്ചു പിടിക്കുകയാണ്. വീണ്ടും ഒരു നീണ്ട യുദ്ധം നടക്കുന്നു. 1790 കേണൽ സ്റ്റുവേർട്ട് കോട്ട തിരിച്ചു പിടിക്കുകയാണ്. പിന്നീട് Tippu വിന് എതിരെയുള്ള യുദ്ധങ്ങൾക്ക് സഹായകമായിട്ടെന്ന വണ്ണം ഒരു പട്ടാള ക്യാമ്പായിട്ട് ഈ കോട്ടയെ ഉപയോഗിക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാർ കോട്ട പിടിച്ചതിന് ശേഷം മലബാർ മാനുവലിലെ 454-ാം പേജ് ഒരു അടിക്കുറിപ്പോടെ പുനഃപ്രസിദ്ധീകരിച്ചു. അത് ഇങ്ങനെയാണ് തുടങ്ങുന്നത്: എല്ലാ സൈനികരും ഇസ്ലാമിനെ മാനിക്കണം. പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നുണ്ട്. ഒളിച്ചിരിക്കുന്നവരെ കണ്ടെത്തി നേര് പറഞ്ഞോ നുണ പറഞ്ഞോ തട്ടിപ്പിലൂടെയോ ബലപ്രയോഗത്തിലൂടെയോ മൊത്തമായി മതം മാറ്റത്തിന് വിധേയമാക്കണമെന്നും അതിൽ എഴുതിയിരുന്നു. ഇത് സത്യമാണോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ബ്രിട്ടീഷുകാരത് എഴുതി ചേർത്തതാണോ അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. അത് പ്രേക്ഷകർക്ക് വിട്ടുതരുന്നു, നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുക. 1797 ഈ കേടുപാട് സംഭവിച്ച ഈ കോട്ടയെ വീണ്ടും പുതുക്കി പണിയുന്നു. 1792 ഉടമ്പടി പ്രകാരം Tippu വും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായിട്ടുള്ള യുദ്ധം അവസാനിക്കുകയാണ്. ഈ കോട്ടയിൽ നിന്നാണ് മാപ്പിള നേതാവായ ചെമ്പൻ പോക്കർ 20 വയസ്സുകാരനായിട്ടുള്ള തോമസ് ബാബറിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് പോകുന്നത്. ബ്രിട്ടീഷുകാർ പിന്നീട് ഈ കോട്ടയെ തഹസിൽദാർ കച്ചേരിയായിട്ടും ബ്രിട്ടീഷ് ഓഫീസർമാരുടെ ക്വാർട്ടേഴ്സായിട്ടും ഉപയോഗിച്ചു. കണ്ണൂരിലെയും മറ്റും തടവറകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലധികം തടവ് പുള്ളികൾ വർദ്ധിച്ചപ്പോൾ 1877 ഈ കോട്ടയെ ജയിലാക്കി മാറ്റി. 20-ാം നൂറ്റാണ്ടിൽ ഇത് താലൂക്ക് ഓഫീസായി. ചെറിയൊരു മ്യൂസിയം ഇതിലുണ്ട്. ഒരു ഓപ്പൺ എയർ ഓഡിറ്റോറിയം രാപ്പാടി, അതും ഈ കോട്ടയിലുണ്ട്. അപ്പൊ ഇത്രയും ആണ് നമ്മൾ Palakkad കോട്ടയെക്കുറിച്ചുള്ള ചരിത്രം. അപ്പോൾ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ബാക്കിയൊക്കെ നിങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് അനുസരിച്ച് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.